കോൺഗ്രസിൽ നടക്കുന്നതെല്ലാം വി ഡി സതീശന്റെ അഹങ്കാരമാണ്. ഇത്തരത്തിലുള്ള ഒരു വിവാദ പ്രസ്താവനകളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായമായിരുന്നു കോൺഗ്രസിനെ കുറിച്ച് പല കോണുകളിൽ നിന്നും ഉയർന്നു കേട്ടിട്ടുള്ളത്. പക്ഷെ അദ്ദേഹത്തിന്റെ നിലപാട് കൊണ്ട് അദ്ദേഹം കോൺഗ്രസിൽ പല കാര്യങ്ങളും നേടിയെടുക്കുകയും കേരളത്തിൽ എത്രത്തോളം കോൺഗ്രസിന് വീണ്ടും ഒരു അടുത്ത അധികാരം പിടിക്കാൻ സാധിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസിലേക്ക് എത്തിയതും വി ഡി സതീശന്റെ നിലപാടുകൾ തന്നെയായിരുന്നു. പക്ഷേ പതിയെ പതിയെ അദ്ദേഹം കോൺഗ്രസിനെ പൂർണ്ണമായും തന്റെ കൈക്കുള്ളിലാക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
അല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വി ഡി സതീശന്റെ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒരുപാട് ഇലക്ഷനുകളെ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു വന്ന ഒരാളാണ്.
അതെ
അപ്പം അദ്ദേഹം പ്രതിപക്ഷ നേതാവ് ആവുന്നതിന് മുമ്പിട്ട് അധികം ആരും അറിയാത്ത രീതിയിലുള്ള ഒരാളായിരുന്നു. ഞാനും വി ഡി സതീശൻ എന്ന് കേൾക്കുമ്പോൾ ആദ്യം പ്രതിപക്ഷ നേതാവാകുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് പഠിക്കാൻ തയ്യാറാവുന്നത്, അല്ലെങ്കിൽ അന്വേഷിച്ചു പോകുന്നത്. അപ്പം ആ സാഹചര്യത്തിൽ പിന്നീട്, അതായത് പ്രതിപക്ഷ നേതാവായതിനു ശേഷം വി ഡി സതീശൻ വന്നൊരു മാറ്റമുണ്ട്. കൃത്യമായിട്ട് കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ വി ഡി സതീശന് കഴിഞ്ഞിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. അപ്പം അതിനു മുമ്പോട്ടുള്ള കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പുമായിരുന്നു കോൺഗ്രസിനെ ഭരിച്ചുകൊണ്ടിരുന്നത്.
അതെ,
ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും രണ്ട് ഗ്രൂപ്പ് സംവിധാനമായിട്ട് കൃത്യമായി പോയിക്കൊണ്ടിരുന്ന ഒരു പാർട്ടിയായിരുന്നു, അല്ലെങ്കിൽ അവരായിരുന്നു അവിടെ തീരുമാനിച്ചുകൊണ്ടിരുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഒരു കോക്കസും രമേശ് ചെന്നിത്തലയുടെ കോക്കസും, ഇവരാണ് അധികാരം കൃത്യമായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ട് പോയത്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി കസാരയിലിരുന്ന് അല്ലെങ്കിൽ ഭരണസിരാ കേന്ദ്രങ്ങൾ നയിച്ചുകൊണ്ടിരുന്നപ്പോൾ അധികാര കേന്ദ്രങ്ങളെല്ലാം ഭരിച്ചുകൊണ്ടിരുന്നത് രമേശ് ചെന്നിത്തലയായിരുന്നു.
രമേശ് ചെന്നിത്തലയായിരുന്നു.
ഇപ്പൊ യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും മഹിളാ കോൺഗ്രസ് ആണെങ്കിലും അങ്ങനെ പാർട്ടി ഭരിച്ചുകൊണ്ടിരുന്നത് രമേശ് ചെന്നിത്തലയായിരുന്നു. അതിനപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയെ കൃത്യമായിട്ട് വെട്ടാൻ വി ഡി സതീശൻ അവിടെ കഴിയുന്നുണ്ട്.
അതിന് കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ വരാൻ സാധിക്കാതിരുന്നത് കൊണ്ട് തന്നെയാണ് രമേശ് ചെന്നിത്തലയ്ക്ക് ആ ഒരു സമയത്തുണ്ടായിരുന്ന പ്രതാപം നഷ്ടപ്പെടുകയും ആ ഒരു സ്ഥാനത്തേക്ക് വി ഡി സതീശൻ എത്തുകയും ചെയ്തിട്ടുള്ളത്.
അല്ല, നമ്മൾ അതിനകത്ത് വേറൊരു കാര്യമുണ്ട്.
പക്ഷേ
ഈ രമേശ് ചെന്നിത്തലയെ വെട്ടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എ ഗ്രൂപ്പിന്റെയും ഐ ഗ്രൂപ്പിന്റെയും ആധിപത്യം നടക്കുന്ന സമയത്ത് പിന്നീട് കോൺഗ്രസ് തോൽക്കുന്നു. പ്രതിപക്ഷ നേതാവായിട്ട് രമേശ് ചെന്നിത്തല കടന്നു വരുന്നു. അന്ന് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഈ CPM-നെതിരെ ഉന്നയിച്ചു, പിണറായി വിജയനെതിരെ ഉന്നയിച്ചു. പക്ഷെ അതൊന്നും ഏറ്റെടുക്കാൻ ഇപ്പുറത്തെ സൈഡിൽ നിന്നും എ ഗ്രൂപ്പ് ശ്രമിച്ചിട്ടേ ഇല്ല. അത് ഒരുപാട് വിഷയങ്ങൾ അത് പറ്റി. അതുകൊണ്ടാണ് രണ്ടാം വട്ടവും കോൺഗ്രസ് അധികാരം നഷ്ടമായത്. അതുകൊണ്ടാണ് കോൺഗ്രസ് അത് കൃത്യമായിട്ട് ഏറ്റെടുത്ത ആ സമരങ്ങൾ വിജയിപ്പിച്ചിരുന്നെങ്കിൽ, അത് ആളുകളിലേക്ക് എത്തിച്ചിരുന്നുവെങ്കിൽ, എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും ഒന്നാണ് എന്നുള്ള രീതി, അല്ലെങ്കിൽ ഒരു ടീം കോൺഗ്രസ് അവിടെ ഉണ്ട് എന്നൊരു രീതി ജനങ്ങൾക്ക് മനസ്സിലായിരുന്നെങ്കിൽ കോൺഗ്രസ് തോക്കത്തിലായിരുന്നു. അവിടെ സംഭവിച്ചത് അതുകൊണ്ടാണ്.
അതിൽ വി ഡി സതീശൻ അതിൽ വിജയിച്ചത് കൊണ്ടാണ് ഇന്ന് വി ഡി സതീശൻ ഇത്രയും പവർഫുൾ ആയ ഒരു നേതാവായി നിലനിന്ന് പോകുന്നത്. പക്ഷേ
അതെ, തീർച്ചയായിട്ടും. അതായത് വി ഡി സതീശൻ വന്നതിന് ശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് എ ഗ്രൂപ്പും ഇല്ല, ഐ ഗ്രൂപ്പും ഇല്ല.
അതെ,
എവിടെയാണ് ഇതെല്ലാം? പിന്നീട് കെ സി വേണുഗോപാലിന്റെയും വി ഡി സതീശന്റെയും സംവിധാനങ്ങളിലേക്ക് മാത്രം ഒതുങ്ങി പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇന്ന് കഴിഞ്ഞ ദിവസം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പട്ടിക പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് കൃത്യമായിട്ട് പുതിയൊരു വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റായിട്ട് വെച്ചിട്ടുള്ളത് നമ്മുടെ ബിനു ചുള്ളിയിൽ എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഒരാളെയാണ്.
ബിനു ചുള്ളിയിൽ.
അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, തൻ്റെ ഇഷ്ടക്കാരെ എല്ലാം ആ പാർട്ടി അതിലേക്ക് ഉൾക്കൊള്ളിക്കാൻ വേണ്ടി വി ഡി സതീശൻ കൃത്യമായിട്ട് കഴിയുന്നുണ്ട്. അപ്പം അബിൻ വർക്കി കൊടുക്കേണ്ട പ്രസിഡന്റ് സ്ഥാനമായിരുന്നു, അത് കൃത്യമായിട്ട് സെറ്റിൽമെന്റ് രാഷ്ട്രീയം അനുസരിച്ച് ജനീഷിലേക്ക് വരുന്നു. അപ്പൊ അവിടെ അബിൻ വർക്കി കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്നുണ്ട്, എനിക്ക് കേരളത്തിൽ തന്നെ പ്രവർത്തിക്കാനായിരുന്നു ആഗ്രഹം. അബിൻ വർക്കിക്ക് സംസ്ഥാന പ്രസിഡന്റ് പദവി കൊടുത്തായിരുന്നെങ്കിൽ അബിൻ വർക്കിക്ക് കിട്ടാൻ പോകുന്ന ഒരു മാധ്യമ അറ്റൻഷൻ ഉണ്ട്. അല്ലെങ്കിൽ അബിൻ വർക്കി എല്ലാ സമരങ്ങളിലും കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ഫേസ് വാല്യൂ ഉയർത്തുന്ന ഒരാളാണ്. ചാനൽ ചർച്ചയിലൂടെ ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ തന്നെ സജീവമായിട്ട് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഒരാളാണ്, കൃത്യമായിട്ട് നിലപാടുകൾ പറയുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിനെ സംസ്ഥാന പ്രസിഡന്റ് ആക്കിയിരുന്നുവെങ്കിൽ മറ്റൊരു ഇമേജിൽ പോയേനെ. അദ്ദേഹത്തിനെ
പക്ഷെ വി ഡി സതീശനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ അത്രത്തോളം ചേർന്ന് നിന്നിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം മാറിയ ഒരു സ്ഥാനത്തേക്ക് രാഹുലിനോടൊപ്പം നിൽക്കുന്ന മറ്റൊരാളെ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒ ജെ ജനീഷിനെ നമുക്കറിയാം എന്നും രാഹുലിന്റെ വലങ്കൈയായി കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിയെ തന്നെ ആ ഒരു സ്ഥാനത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും വി ഡി സതീശന്റെ ഗൂഢാലോചനയുടെ ഭാഗമായി തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോഴാണ് വി ഡി സതീശന് ഇത്രത്തോളം പ്രശ്നങ്ങളുണ്ടായിരുന്നത്. അതിനു മുമ്പിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വി ഡി സതീശന് ഒരു ഇമേജ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് തോറ്റു. പക്ഷെ അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം വി ഡി സതീശൻ എന്ന ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടലുകളുണ്ടായിരുന്നു, നിലപാടുകളുണ്ടായിരുന്നു. അപ്പൊ അവസാനം നടന്ന നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഇയാളെ ഞങ്ങൾ പാർട്ടിയിലേക്ക് കൊണ്ടുവരുത്തുന്നത്, അതായത് PV അൻവറിനെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കത്തില്ല. ആ ഒരു നിലപാടിലേക്ക് അദ്ദേഹം എത്തി. അതായത് PV Anwar കുറേ കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു, അവസാനം പറഞ്ഞു നീ പാർട്ടി വേണ്ട, ഞങ്ങൾ നോക്കിക്കോളാം.
അതെ
എന്നിട്ട് അദ്ദേഹം കൃത്യമായിട്ട് നിലപാട് പറഞ്ഞു. PV അൻവറിനെ എടുക്കാതിരുന്നപ്പോ തോറ്റു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം രാജിവെച്ചോളാം.
അതെ
അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞൊരു നേതാവ് അടുത്ത കാലങ്ങളൊന്നും രാഷ്ട്രീയ കാലത്ത് നമ്മൾ കണ്ടിട്ടില്ല. കാരണം അധികാരത്തിന് വേണ്ടിയിട്ടാണല്ലോ ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. അപ്പം അധികാരം കിട്ടാത്തൊരു സാഹചര്യത്തിൽ ഒരു സാഹചര്യം ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ അത് പ്രശ്നമാകുന്നതുകൊണ്ട് പലപ്പോഴും സെറ്റിൽമെന്റ് രാഷ്ട്രീയത്തിലേക്ക് പോകും. അപ്പം കോൺഗ്രസിലെ പല പ്രമുഖ നേതാക്കന്മാരും PV അൻവറിന്റെ വീട്ടിൽ കയറി ഇറങ്ങി നടന്നതെല്ലാം നമ്മൾ കണ്ടതാണ് ചാനലിലൂടെയൊക്കെ. പക്ഷേ വി ഡി സതീശൻ കൃത്യമായിട്ടുള്ള നിലപാട് പറഞ്ഞു, ഇല്ല, PV Anwar പാർട്ടിയിലേക്ക് വേണ്ട. അതായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന നിലപാട്. അവസാനം കോൺഗ്രസ് പാർട്ടി അതിനോടൊപ്പം നിൽക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിനപ്പുറത്തേക്ക് പിന്നീട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു കേസ് വന്നപ്പോൾ അദ്ദേഹം കൃത്യമായിട്ടുള്ള നിലപാടുകൾ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടി നിലപാടെടുക്കും, പാർട്ടി സസ്പെൻഡ് ചെയ്യുന്നു. അത്തരത്തിലുള്ള നീക്കത്തിലേക്ക് പോയപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു ഫാൻസ് ഉണ്ട്, അല്ലെങ്കിൽ സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നോർമലൈസ് ചെയ്ത് പറയുന്ന കുറേ ആളുകളുണ്ട്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റെന്താണ് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പം അവർക്കിടയിലേക്ക് പ്രതിപക്ഷ നേതാവ് തൻ്റെ സ്റ്റേറ്റ്മെന്റ് പറയും, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കും. അതിന് മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോൾ റിനി ആൻഡ് ജോർജ് എന്ന് പറയുന്ന ആ പെൺകുട്ടി, അവരും വി ഡി സതീശനുമായിട്ടുള്ള അടുപ്പം പലപ്പോഴും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛനെ പോലെയാണ് വി ഡി സതീശൻ എന്നൊക്കെ അവരുടെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്രത്തോളം അടുത്ത് നിൽക്കുന്ന ഒരാൾ പരാതി പറഞ്ഞതുകൊണ്ടാണ് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടികൾ എടുക്കുന്നത് എന്ന രീതിയിലേക്ക് അതിനെ വ്യാഖ്യാനിക്കുന്ന ഒരുപാട് സ്റ്റേറ്റ്മെന്റുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം അങ്ങനെയാണ് പ്രതിപക്ഷ നേതാവിനെതിരെ ഇത്രത്തോളം വിമർശനങ്ങൾ ഉന്നയിക്കാൻ കാരണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എതിർപ്പുകൾ കൂടി വരാനുള്ള കാരണം.
പക്ഷെ അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിനു മുൻപും കോൺഗ്രസിലാണെങ്കിലും CPM-ലാണെങ്കിലും ഇത്തരത്തിലുള്ള പരാതികൾ വന്നിട്ടുള്ള, ഏതാ നേരിട്ട് പോലീസിൽ പരാതി പോയിട്ടുള്ള അല്ലെങ്കിൽ കേസ് എടുത്തിട്ടുള്ള ഒരുപാട് നേതാക്കന്മാർ ഇന്നും മന്ത്രിയായും MLA-യുമായും ഒക്കെ തുടരുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഒരു പരാതി പോലും, റിട്ടേൺ പരാതി പോലും വരാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും കർശനമായ ഒരു നിലപാടില് വി ഡി സതീശൻ ഉറച്ചു നിന്നിട്ടുള്ളത്. അത് തന്നെയല്ലേ അദ്ദേഹത്തിന്റെ ആ ഒരു ഉണ്ടായിരുന്ന ഇമേജ് മാറാൻ കാരണം.
അത് തീർച്ചയായും തന്നെയാണ്. കാരണം ഡയറക്റ്റ് ആയിട്ട് ആരും പരാതി കൊടുത്തില്ല, പലരും ഊഹാപോഹങ്ങൾ വഴി പറഞ്ഞിട്ടുള്ളതേ ഉള്ളൂ.
അതെ,
അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു കേസ് പോലും ഇല്ല. ഉള്ള കേസുകൾ എന്താണ്? ഈ വിഷയം ചാനൽ ചർച്ചയിലൂടെ കണ്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലൊരു വിഷയമുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോലീസിന് പരാതി കൊടുത്ത കേസുകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം അത്തരത്തിലൊരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തത് തെറ്റായിട്ടുള്ള നിലപാടാണ് എന്നാണ് കൃത്യമായിട്ട് ആളുകൾ പറഞ്ഞു പോകുന്നത്. അത് സജീവ രാഷ്ട്രീയത്തിൽ, പ്രാദേശിക രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഇവരോടൊക്കെ സാധാരണപ്പെട്ട പയ്യന്മാർ ചോദിക്കും, നാളെ ഇത്തരത്തിൽ എനിക്കെതിരെ ഒരു ആരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ, രാഷ്ട്രീയത്തിൽ നമ്മൾ എപ്പോഴും കേട്ടുള്ള കാര്യമാണ് പെണ്ണു വിഷയം. കൃത്യമായിട്ട് ഒരാളെ തകർക്കണമെങ്കിൽ, ഒരു യുവ നേതാവ് കടന്നു വരുമ്പോൾ അവനെ തകർക്കണമെങ്കിൽ ഏറ്റവും പറ്റിയ കാര്യം സ്ത്രീ വിഷയമാണ്.
സ്ത്രീ വിഷയം തന്നെ.
പിന്നീട് അവന്റെ പൊടി പോലും ആ പാർട്ടിയിൽ കാണത്തില്ല. അത് നമ്മൾ രാഷ്ട്രീയ കേരളത്തിൽ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അതിനെയെല്ലാം അതിജീവിച്ച് വന്നിട്ടുള്ള നേതാക്കന്മാർ ഇന്ന് വലിയ വലിയ തലങ്ങളിൽ ഇരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അത്ര കണ്ടുള്ള രീതിയിലേക്ക് പോകണോ എന്നുള്ള ചോദ്യങ്ങൾ താഴെ തട്ടുള്ള രാഷ്ട്രീയക്കാരാണ്, അല്ലെങ്കിൽ സജീവ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ ഇഷ്ടപ്പെടുന്നത്. കാരണം കോൺഗ്രസ് പാർട്ടി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും തണുത്ത മട്ട, ഊർജ്ജസ്വലമായിട്ടുള്ള കൃത്യമായ നിലപാടുകൾ പറയുന്ന ഒരു സമര യുവത്വം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. അപ്പൊ ആ രാഹുൽ മാങ്കൂട്ടത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകൾ CPM പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ താഴെ തട്ടുള്ള ആളുകളുടെ മറുപടിയാണ് വി ഡി സതീശനെ ഇത്രത്തോളം തളർത്താൻ കാരണം. ഇതിലൊക്കെ പറഞ്ഞു വെക്കുന്ന കാര്യം, ഇതെല്ലാം നമ്മൾ പറയുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ പാർട്ടി പ്രവർത്തകരോടോ അല്ലെങ്കിൽ സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളുകളോടോ രാഷ്ട്രീയ നിരീക്ഷകരോടോ ചോദിക്കുമ്പോൾ നമുക്ക് അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്.
അതെ
ഇതൊന്നും നമ്മൾ പറയുന്ന കാര്യങ്ങളല്ലല്ലോ, ഇതെല്ലാം അവർ പറയുന്ന കാര്യങ്ങളാണ്. ഇതിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട് ഇല്ല എന്ന് നമുക്കറിയത്തില്ല. അത് മറ്റൊരു കാര്യമാണ്. അപ്പം വി ഡി സതീശൻ ഇതിനെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം കോൺഗ്രസിനെ സംബന്ധിച്ച് പവർ പൊളിറ്റിക്സ് ആണ്. അധികാരം ആരുടെ കയ്യിലിരിക്കുന്നു അവരാണ് ഇത് ഭരിക്കുന്നത്. ഇനി അടുത്ത മുഖ്യമന്ത്രി ആരാവണം എന്നുള്ള അടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രശ്നങ്ങളാണ് ഇവിടെ നമ്മൾ പോലും ഇപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
വി ഡി സതീശൻ ആണെങ്കിലും രമേശ് ചെന്നിത്തല ആണെങ്കിലും കെ മുരളീധരൻ ആണെങ്കിലും ഇത്തരത്തിലുള്ള ആളുകളുടെ പേരുകൾ സജീവമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അടുത്ത മുഖ്യമന്ത്രി ആരാണ് കോൺഗ്രസിൽ നിന്ന്?
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്. അതിന്റെ ഉത്തരങ്ങൾ തേടി പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. ഇപ്പം കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്യാൻ KC Venugopal ശ്രമിക്കുന്നു, അല്ലെങ്കിൽ VD Satheesan ശ്രമിക്കുന്നു. ഇവരുടെ അനുയായികളെ മാത്രം ഇതിലേക്ക് ഉൾക്കൊള്ളിക്കുന്നു. അധികാര സ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ പാർട്ടി അധികാരമുണ്ട്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും KSU ആണെങ്കിലും മഹിളാ കോൺഗ്രസ് ആണെങ്കിലും ജവഹർ ബാൽ മഞ്ച് ആണെങ്കിലും അങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട് കോൺഗ്രസിനകത്ത് തന്നെ. അപ്പം ഇതിനെയെല്ലാം സ്വാധീനിച്ച് ഇതിന്റെ പ്രസിഡൻഷ്യൽ പോസ്റ്റിൽ ഇരിക്കുന്ന ആളുകൾ തൻ്റെ പക്കലുള്ള ആളുകളാണെങ്കിൽ, തൻ്റെ ഇഷ്ടക്കാരാണെങ്കിൽ അതിനെയെല്ലാം കൈകാര്യം ചെയ്യാൻ ഇവർക്ക് എളുപ്പമായിരിക്കും. ഇപ്പൊ VD സതീശന്റെ നിലപാട് പറയുകയാണ്, അല്ലെങ്കിൽ ഒരു വിഷയം പറയുകയാണെങ്കിൽ അതിനെതിരെ സമരം നടത്താൻ യൂത്ത് കോൺഗ്രസിൽ നിന്ന് ആളുകൾ വരണം.
അതെ,
കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, അതായത് കഴിഞ്ഞ ടൈമിൽ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്ന ഒരു സമയത്ത് അദ്ദേഹം കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള ആളുകളെ കൂട്ടു നിർത്തിയെങ്കിൽ പോലും എ ഗ്രൂപ്പ് അത് ഹൈജാക്ക് ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഷാഫി പറമ്പിലൊക്കെ ആയിരുന്നെങ്കിലും അവരെല്ലാം ഉൾക്കൊണ്ടുവന്നിരുന്ന ടീമുണ്ട്. അപ്പം അവരൊന്നും സമരങ്ങളിലേക്ക് അധികം പെടാതെ പോവുകയും ആ തെരുവിൽ ചെറിയ ചെറിയ സമരങ്ങളായി മാത്രം അത് പോകുന്നൊരു സാഹചര്യം ഉണ്ടായി.
ഒതുങ്ങിപ്പോകുന്നു.
ഇത് കൃത്യമായി ഏറ്റെടുത്തിരുന്നെങ്കിൽ കേരളം മൊത്തത്തിൽ ഇപ്പൊ CPM-നെ സംബന്ധിച്ച് നമുക്കറിയാം എങ്ങനെയാണ് CPM കോൺഗ്രസിനെ താഴെ ഇറക്കുന്നത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സരിതാ വിഷയം വന്നതിന് ശേഷം കേരളം കത്തിക്കാൻ പറ്റുന്ന രീതിയിൽ CPM അത് കത്തിച്ചു. പക്ഷെ കോൺഗ്രസിന് ഇത് കത്തിക്കാൻ കഴിയുന്നില്ല. കത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അണച്ചു കളയാൻ വേണ്ടിയിട്ട് ഒരു പറ്റം ആളുകൾ കോൺഗ്രസിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഇപ്പോഴും ക്ലച്ച് പിടിക്കാതെ പോകുന്നത്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും ഇപ്പോഴും ഈ സംവിധാനങ്ങൾ ആരുടെ കയ്യിലാണ്, അല്ലെങ്കിൽ ആരാണ് ഭരിക്കുന്നത്, അവിടെയാണ് ചോദ്യം വരുന്നത്. ഇനി അടുത്ത മുഖ്യമന്ത്രി ആരാവുന്നു, മന്ത്രിസ്ഥാനത്തേക്ക് ആര് കടന്നു വരും? അപ്പം I group സംവിധാനമാണ് മുഖ്യമന്ത്രി കസാരയിലേക്ക് വരുന്നതെങ്കിൽ തൻ്റെ മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ തൻ്റെ അനുയായികളെ കൂടുതൽ ഇടങ്ങളിലേക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അധികാരമില്ല, അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളൊന്നുമില്ല. അപ്പം തൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളെ പോലും സംരക്ഷിക്കാൻ കഴിയാത്തൊരു സാഹചര്യം അവിടെയുണ്ട്. അപ്പൊ അബിൻ വർക്കിയെ പോലും പ്രസിഡൻഷ്യൽ പോസ്റ്റിലേക്ക് പരിഗണിക്കാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടാണ്? ആ ഒരു സാഹചര്യം രമേശ് ചെന്നിത്തലയ്ക്ക് ഇല്ലാത്തത് കൊണ്ടാണ്. രമേശ് ചെന്നിത്തലയെ പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ചെറിയ പ്രായത്തിൽ തുടങ്ങിയ രാഷ്ട്രീയ പ്രവർത്തനമാണ്.
അതെ
എത്രത്തോളം കൃത്യമായിട്ട് അദ്ദേഹത്തിന് ഇതെല്ലാം കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാമെന്ന് നമുക്കെല്ലാം അറിയാവുന്ന ആളാണ്. ചെറിയ പ്രായത്തിൽ തന്നെ NSUവിന്റെ ദേശീയ പ്രസിഡന്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അറിവും അല്ലെങ്കിൽ രാഷ്ട്രീയ പരിജ്ഞാനവും എന്തെല്ലാമാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് പിണറായി വിജയൻ ഭരിച്ചിരുന്ന സമയത്ത് ഓരോ വിഷയങ്ങളും ഇന്നും നിലനിൽക്കുന്ന വിഷയങ്ങളാണ്, ഇന്നും നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. അന്ന് അദ്ദേഹം കൃത്യമായിട്ട് അത് പുറത്തു കൊണ്ടുവന്നത്. മറ്റാരുമായിരുന്നെങ്കിലും ഇതൊന്നും സാധിക്കില്ല. ഞാൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകനോട് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഈ രമേശ് ചെന്നിത്തലയ്ക്ക് ഇപ്പോഴും പോലീസ് സംവിധാനത്തിൽ, അതായത് ആഭ്യന്തര വകുപ്പിൽ കൃത്യമായിട്ടുള്ള ഇടപെടലുകളുണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള സോഴ്സ് ഉണ്ട്.
അതുകൊണ്ടാണ് പലപ്പോഴും കോൺഗ്രസ്സുകാരൊരു വാർത്ത പുറത്തുവിടുന്നതിന് മുമ്പിട്ട് രമേശ് ചെന്നിത്തല ആദ്യം വന്നിട്ട് ഈ വാർത്തയെ പറ്റി പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളെ പറ്റി പറയുന്നത്, ഇന്ന ഇന്ന വിഷയങ്ങളുണ്ട് എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഒരു വിഷയം കൊണ്ടുവരാനാണെങ്കിലും അത് പ്രസ്താവിക്കാനാണെങ്കിലും എല്ലാം. പക്ഷേ ചില കാര്യങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ പാർട്ടി എന്ന് പറയുന്നത് നമുക്കറിയാലോ, ഒരു കൂട്ടം ആളുകളാണ് അധികാരത്തിന് വേണ്ടി അല്ലെങ്കിൽ പവർ പൊളിറ്റിക്സിന്, പവറിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഇതിനെല്ലാം ഹാൻഡിൽ ചെയ്യുന്ന ആളുകളുണ്ട്. എന്നാൽ മാത്രമേ ഇവർക്ക് മുന്നിലേക്ക് വരാൻ പറ്റൂ. എല്ലാവരുടെയും ആഗ്രഹം മന്ത്രിയാവാനും മുഖ്യമന്ത്രിയാവാനും അധികാരത്തിൽ എപ്പോഴും ഇരിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പം അധികാരമില്ലെങ്കിൽ ഇവരാരും ഒന്നും അല്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പം അതിനു വേണ്ടി നിൽക്കുമ്പോൾ അത് വെട്ടിക്കളയാൻ വേണ്ടി ഒരുപാട് ആളുകളുണ്ട്. ഇത് കോൺഗ്രസിനെ ബാധിക്കാൻ പോകുന്ന ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലാണ്. വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല, അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ, ഇത്തരത്തിലൊരു ഫൈറ്റ് നമുക്ക് വരും ദിവസങ്ങളിൽ ചിലപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ കാണാൻ കഴിയും.